ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊന്നിലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഭക്തേരുത്പത്തി വൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാമാസാദ്യേ പുണ്യഭാജാം ശ്രിയ ഇവ ജഗതി ശ്രീമതാം സംഗമേന തത്സംഗോ ദേവ ഭൂയാൻ മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിഃ ത്വന്മാഹാത്മ്യപ്രകാശൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ. നമുക്ക് നോക്കാം എന്താ ഈ ശ്ലോകത്തിൽ പറയണത്. ഭക്തി ഉണ്ടായാലേ ഭയം നീങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞുല്ലോ. ഇനി ആ ഭക്തി ഉണ്ടാവാനും അത് വർദ്ധിക്കാനും ഉള്ള ഉപായം എന്താണ് എന്നാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം എന്താ പറയണത്? ഭക്തേരുത്പത്തി വൃദ്ധി. ഭക്തേഹെ പറഞ്ഞാൽ ഭക്തിയുടെ ഉത്പത്തി വൃദ്ധി, ഉത്പത്തിയും വൃദ്ധിയും. ഉത്പത്തി പറഞ്ഞാൽ ഉണ്ടാവല്, ഭക്തി ഉണ്ടാവലും അതിൻ്റെ വർദ്ധിക്കലും, അതാണ് വൃദ്ധി. ഭക്തി ഉണ്ടാവലും ആ ഭക്തി വർദ്ധിക്കലും. തവ ചരണജുഷാം സംഗമേനൈവ പുംസാമാസാദ്യ. തവ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ഭഗവാനെ നിന്തിരുവടിയുടെ ചരണജുഷാം സംഗമേന ഏവ, ചരണജുഷാം പാദ സേവിക്കുന്നവരുടെ, നിന്തിരുവടിയുടെ പാദം സേവിക്കുന്നവരുടെ, പാദഭജനം ചെയ്യുന്നവരുടെ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ ഭക്തന്മാരുടെ സംഗമേന ഏവ സംസർഗം കൊണ്ടു മാത്രമേ പുംസാമാസാദ്യേ പുണ്യഭാജാം, പുണ്യഭാജാം പുംസാം ആസാദ്യേ. പുണ്യഭാജാം എന്ന് പറഞ്ഞാൽ പുണ്യം ചെയ്ത ചെയ്തിട്ടുള്ള പുംസാം ആൾക്കാർക്ക് ആസാദ്യയെ ലഭിക്കുകയുള്ളൂ. അതായത് ഈ ഭക്തി ഉണ്ടാകുന്നതും വർദ്ധിക്കുന്നതും ഭക്തജനങ്ങളുമായിട്ടുള്ള നിരന്തര സംസർഗം കൊണ്ടാണെന്ന്, അതിന് ജന്മാന്തര സുകൃതം കൂടി വേണം എന്നുമാണ് ഇവിടെ പറയണത്. അതാണ് തവ ചരണജുഷാം, നിന്തിരുവടിയുടെ തൃക്കാൽ ഭജിക്കുന്നവരുടെ എന്ന് വെച്ചാൽ അങ്ങയുടെ ഭക്തന്മാരുടെ സംഗമേന ഏവ സംസർഗത്താൽ മാത്രമേ പുംസാം ആസാദ്യെ പുണ്യഭാജാം പുംസാമാസാദ്യ, പുണ്യം ചെയ്ത ജനങ്ങൾ സമ്പാദിക്കുന്നുള്ളൂ. ആ ഭക്തി സമ്പാദിക്കണത് ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിൽ കൂടി മാത്രമാണ് എന്നാണ്. എന്നിട്ട് ഭട്ടതിരി പറയാണ്, എന്തുപോലെ ആണ് ഈ ഭക്തന്മാരുടെ സംസർഗത്തിൽ നിന്നും ഭക്തി കിട്ടണത്, എന്തുപോലെയാണെന്നാ ഇനി പറയണത്? ശ്രീയ ഇവ ജഗതി ശ്രീമതാം സംഗമേന എന്നാണ്. അതെന്താ പറയണത്? ശ്രീമതാം സംഗമേന ശ്രിയ ഇവ. ശ്രീമതാം പറഞ്ഞ ശ്രീമാന്മാരുടെ, സമ്പത്തുള്ളവരുടെ സംഗമേന സംസർഗം കൊണ്ട് ശ്രിയ ഇവ സമ്പത്തിനെ എന്നതുപോലെ സമ്പത്തുള്ളവരുമായിട്ടുള്ള സംസർഗം കൊണ്ട് സമ്പത്ത് ലഭിക്കുന്നു. അതുപോലെ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നും ഭക്തി ജനിക്കുന്നു എന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പറയണത്. അപ്പൊ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ടാണ് ഭക്തി ഉണ്ടാകുന്നതും അത് വർദ്ധിക്കുന്നതും എന്നാണ്. അതുകൊണ്ട് എന്താണ് പറയണത്? തത് സംഗോ ദേവ ഭൂയാൻ മമ. തത് പറഞ്ഞ അതുകൊണ്ട്, ഈ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ടാണ് ഭക്തി ഉണ്ടാകുന്നതും വർദ്ധിക്കുന്നതും. അതുകൊണ്ട് തത് പറഞ്ഞാല് സംഗോ ദേവ ഭൂയാൻ മമ ഖലു സതതം എന്നുണ്ട്. അപ്പോ തത് സംഗഹ, അപ്പൊ ആ സംസർഗം, ആ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, ദേവ പറഞ്ഞ ഭഗവാനെ എന്നാണ്. തത് സംഗോ ദേവ ഭൂയാൻ മമ, ഭൂയാത് മമ, ഭൂയാത് പറഞ്ഞ ഉണ്ടാവട്ടെ, ഉണ്ടാകേണമേ, ആ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഉണ്ടാകണമേ. മമ എനിക്ക്, ഖലു തീർച്ചയായിട്ടും, സതതം എല്ലായ്പ്പോഴും. അപ്പോ തത്സംഗം, ആ സംഘം, ആ ഭക്തന്മാരുമായിട്ടുള്ള സംഘം, ദേവ ഭഗവാനെ, മമ ഖലു ഭൂയാത് എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണേ, സതതം എല്ലായ്പ്പോഴും. എന്നിട്ട് എപ്പോഴും എനിക്ക് ആ ഭക്തന്മാരുമായിട്ടുള്ള സംഗമം ഉണ്ടാകണമേ. എന്നിട്ട് തന്മുഖാത് ഉന്മിഷദ്ഭി ത്വന്മാഹാത്മ്യ പ്രകാശൈർഭവതി ച സുദൃഢാ പാപ എന്ന് പറയുന്നുണ്ട്. അപ്പോ തന്മുഖാത് പറഞ്ഞാൽ അവരുടെ മുഖത്തു നിന്ന്, ആ ഭക്തന്മാരുടെ മുഖത്തു നിന്ന്, ആ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഉണ്ടായാൽ അവരുടെ മുഖത്തു നിന്ന് ഉന്മിഷദ്ഭി പറഞ്ഞാൽ പുറപ്പെടുന്ന, പുറത്തേക്ക് വരുന്ന ത്വൻ മാഹാത്മ്യപ്രകാരൈഹി, ത്വത് മാഹാത്മ്യം അങ്ങയുടെ മാഹാത്മ്യത്തെ പ്രകാരൈഹി, ആ ഭക്തന്മാരെ അങ്ങയുടെ മാഹാത്മ്യത്തെ പറ്റിയിട്ടുള്ള വർണ്ണനാദികൾ അതൊക്കെ കേട്ടിട്ട് ആ അവരുടെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്ന നിന്തിരുവടിയുടെ ആ ഗുണങ്ങളുടെ വർണ്ണനയൊക്കെ കേട്ടിട്ട് അതാണ് ത്വൻ മാഹാത്മ്യ പ്രകാരൈഹി ഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂത പാപ. ഭവതി ച ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഭക്തന്മാര് ഇങ്ങനെ വർണ്ണിക്കണം ഭഗവൻ മാഹാത്മ്യം കേട്ട് കേട്ടിട്ട് എന്തുണ്ടാവണു? സുദൃഢാ ഭക്തിരുദ്ധൂത പാപ. സുദൃഢാ ഭക്തി, ദൃഢമായ ഭക്തി. ഉദ്ധൂത പാപ പറഞ്ഞാലോ, ഉദ്ധൂത പാപ, പാപങ്ങൾ നീങ്ങിയിട്ട് സുദൃഢ ഭക്തി, നല്ല ദൃഢമായ ഭക്തി, ഉറച്ച ഭക്തി ഭവതീച്ച ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ്. അതായത് ഈ ശ്ലോക അന്വയായിട്ട് വാക്കുകളെയൊക്കെ വേണ്ട പോലെ ആക്കിയിട്ട് ആകെ പറയുകയാണെങ്കിൽ, ജഗതി ഈ ലോകത്തിൽ ശ്രീമതാം സംഗമേന സമ്പത്തുള്ളവരുടെ സംസർഗത്താൽ ശ്രിയ ഇവ സമ്പത്തിനെന്ന പോലെ ഭക്തേഹേ ഉത്പത്തി വൃദ്ധി, ഭക്തിയുടെ ഉൽപ്പത്തിയും അഭിവൃദ്ധിയും, ഭക്തിയുണ്ടാവലും ആ ഭക്തി വർദ്ധിക്കലും തവ ചരണജുഷാം സംഗമേന ഏവ അങ്ങയുടെ പാദ ഭജന ചെയ്യുന്നവരുടെ, അങ്ങയുടെ ഭക്തന്മാരുടെ സംഗമേന ഏവ സമ്പർക്കം കൊണ്ട് മാത്രമേ പുണ്യഭാജ പുണ്യം ചെയ്ത ജനങ്ങൾ അസാധ്യ സമ്പാദിക്കുന്നുള്ളൂ. ദേവ ഭഗവാനെ, മമ ഖലു സതതം എനി മമ ഖലു എനിക്ക് തീർച്ചയായിട്ടും സതതം ഇടവിടാതെ തത് സംഗ ഭൂയാത് ആ ഭക്തന്മാരുടെ സംസർഗം ഉണ്ടാവേണമേ.
തന്മുഖാത് ഉന്മിഷദ്ഭിഹി, തൻ അവരുടെ മുഖത്തു നിന്ന്, ആ ഭക്തന്മാരുടെ മുഖത്തു നിന്ന് ഉന്മിഷദ്ഭി പുറപ്പെടുന്ന ത്വൻ മാഹാത്മ്യ പ്രകാരൈഹി, നിന്തിരുവടിയുടെ മാഹാത്മ്യത്തിന്റെ വർണ്ണനാദികൾ കേൾക്കുമ്പോൾ ഉദ്ധൂത പാപ, പാപങ്ങൾ നീങ്ങി സുദൃഢ ഭക്തി, ഏറ്റവും ഉറച്ച ഭക്തി ഭവതീച്ച ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോ ഈ ശ്ലോകത്തിൽ പറഞ്ഞ ആശയം ശരിക്കും ഭാഗവതത്തിൽ നിന്നല്ല ഭട്ടതിരി പറഞ്ഞിട്ടുള്ളത്. ഭട്ടതിരി തന്നെ രണ്ടാം ദശകത്തിലൊരു പത്താം ശ്ലോകത്തില് ഏതാണ്ട് ഈ അർത്ഥത്തില് ഒരു ശ്ലോകമുണ്ട്. അതിൽ ഇതേപോലെ തന്നെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ഉം ഈ അതായത് ഭഗവത് ഭക്തി, ഭഗവത് കഥ പറയുകയും കേൾക്കുകയും മറ്റും ചെയ്യുന്നതിലുള്ള ആ രസം കൊണ്ട്, ആ രസമാകുന്ന അമൃതപ്രവാഹം കൊണ്ട് തന്നെ ഉണ്ടാവുന്നു എന്നൊക്കെ രണ്ടാം ദശകത്തിൽ ഭട്ടതിരി തന്നെ പറഞ്ഞ ഏതാണ്ട് അതേ ആശയാണ് ഇവിടെ വീണ്ടും ഒന്നും കൂടി സ്മരിച്ചും കൊണ്ട് ഭഗവത് ഭട്ടതിരി പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭക്തേരുത്പത്തി വൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാമാസാദ്യേ പുണ്യഭാജാം ശ്രിയ ഇവ ജഗതി ശ്രീമതാം സംഗമേന. തത്സംഗോ ദേവ ഭൂയാൻ മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിസ്ത്വന്മാഹാത്മ്യ പ്രകാരൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂത പാപാ.